നമ്മളിന്ന് ഈ റെഡ് ലേഡിയുടെ പപ്പായ തൈയായിട്ട് നടാൻ പോണ. ഇവിടെയാണ് നടാൻ പോണത്.
നമ്മൾ ഈ ഒരു സ്ഥലത്താട്ടോ റെഡ് ലേഡിയുടെ തൈ നടാൻ പോണത്. അപ്പോൾ നമുക്ക് അവിടെ ഒരു ചെറിയ കുഴി ഉണ്ടാക്കാം. വലിയ കുഴിയൊന്നും ആവശ്യമില്ലായിരിക്കും, എന്നാലും ഒരുവിധം വട്ടത്തിൽ ഒരുവിധം വലിയ കുഴി ഉണ്ടാക്കാം. എന്നിട്ട് ആ കുഴിയിൽ നമുക്ക് കുറച്ച് കരിയിലയും ചാണകപ്പൊടിയും എല്ലാം കൂടി ഇട്ടിട്ട് ഈ തൈ നടാട്ടോ. ഇത് നമ്മൾ മണ്ണുത്തിന്ന് കൊണ്ടുവന്നതാട്ടോ. വീടുകളിലൊക്കെ വന്ന് അവർ ഓർഡർ എടുത്ത് പോയിട്ട് പിന്നെ കൊണ്ടുവരുന്നതാണ്. ഈ തൈക്ക് 100 രൂപയാണ് അവർ വാങ്ങിച്ചത്. പിന്നെ ഇവിടെയും വരെയും കൊണ്ടുവരുന്നതല്ലേ, അതുകൊണ്ടായിരിക്കും ഈ ഒരു തൈക്ക് ഇത്രയും വില വന്നത്. എന്നാലും കുഴപ്പമില്ല, നമ്മൾ വീട്ടിലെത്തി കിട്ടിയല്ലോ. അപ്പോൾ ഞാൻ ആ തൈ ഇന്ന് നടാനായിട്ടാണ്, മണ്ണിൽ താഴെ തന്നെ നടാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിനുള്ള പരിപാടികളാട്ടോ ഇത്. അപ്പോൾ നമ്മുടെ കുഴിയൊക്കെ ഒരുവിധം റെഡി ആയിട്ടോ. വലിയ കുഴിയൊന്നുമല്ല, അത്യാവശ്യം ചെറിയ കുഴി. അപ്പോൾ ഞാൻ കുറച്ച് കരിയില ഇടാൻ കുഞ്ഞിയോട് എടുത്തുകൊണ്ട് വരാൻ പറഞ്ഞു. ഇത്തിരി കരിയില കപ്പിലാട്ടോ കൊണ്ടുവന്നത്. അപ്പോൾ കുറച്ച് കരിയില ഇട്ട് കൊടുത്തു. കുറച്ചും കൂടി ഇടണമായിരുന്നു, പിന്നെ അവൾ അത്ര എടുത്തതുകൊണ്ട് അത് മാത്രം ഇട്ടോളൂ. കുറച്ച് കരിയിലയും പിന്നെ കുറച്ച് ചാണകപ്പൊടിയും കൂടി ഇട്ടിട്ട് നമ്മളവിടെ ആ തൈ നടാൻ പോകണം കേട്ടോ. ചാണകപ്പൊടിയും കുറച്ച് അധികം ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഇന്നത്തെ പണിയെന്ന് വെച്ചാൽ അത് എല്ലാ ദിവസമുള്ള പണി തന്നെയാണ്. നമുക്ക് ചെടിക്കൊക്കെ കുറച്ച് വെള്ളം ഒഴിക്കണം. നമ്മുടെ പച്ചക്കറി തൈകളൊക്കെ ആട്ടോ ഈ ടിന്നിലാക്കി ഇരിക്കുന്നത്. ക്യാനിലൊക്കെ കട്ട് ചെയ്തിട്ട് നമ്മൾ പച്ചക്കറി തൈ നട്ടു. പിന്നെ അതേപോലെ ഈ HDP പോട്ടിലും പച്ചക്കറി തൈ നട്ടിട്ടുണ്ട്. അപ്പോൾ അതിനൊക്കെ വൈകുന്നേരം രാവിലെ ഒഴിക്കും. എന്നാലും വൈകുന്നേരമാണ് എനിക്ക് കുറച്ചും കൂടി ഈ ചെടിയിലൊക്കെ ശ്രദ്ധിക്കാൻ സമയം കിട്ടുന്നത്. രാവിലെ കുറേ പണികളൊക്കെ വീട്ടുപണിയെല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ എനിക്ക് അത്രയും സമയം കിട്ടില്ല. വൈകിട്ടാണ് നല്ല ഡീപ്പായിട്ട് ഇങ്ങനെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വൈകിട്ട് നമ്മൾ ചെടി നനയും കാര്യങ്ങളും എല്ലാം നടന്നുകൊണ്ടിരിക്കുക. പിന്നെ നമുക്ക് ചീരയിൽ കുറച്ച് വളമിടാനുണ്ടായിരുന്നു. ആ ഒരു പണിയും കൂടിയും ഞാൻ ഈ സമയത്ത് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ കുഞ്ഞ് ആ സൈഡിൽ വന്ന് ഒരു വാട്ടർ ഫൗണ്ടൻ ഉണ്ടാക്കണമെന്ന് പറഞ്ഞുകൊണ്ട് അതവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അതും കൂടി ഞാനൊന്ന് കാണിച്ചു തരാം. ഇത് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ചീരയ്ക്ക് കോലം വരയ്ക്കുന്നതാണ്. പക്ഷെ കോലം വരയ്ക്കുന്നതല്ല കേട്ടോ. ഒരു പുതിയ വളം, അതായത് എല്ലാം മിക്സ് ചെയ്ത ഒരു വളം കമ്പനിയിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വളമൊന്ന് പരീക്ഷിക്കാൻ വേണ്ടിയിട്ട് ഞാനൊന്ന് ചീരയ്ക്ക് വിതറി കൊടുത്തതാട്ടോ. വളരെ നന്നായിട്ടുണ്ടാവുമെന്ന് പറഞ്ഞതുകൊണ്ടാണ് ആ വളം ഇട്ട് കൊടുത്തത്. അത് കലക്കി ഒഴിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഞാനല്ലെങ്കിൽ എപ്പോഴും ചീരയ്ക്ക് ചാണകവെള്ളം, ചാണകത്തിൻ്റെ തെളി കലക്കിയതാണ് ഒഴിക്കാറ്. അത് പെട്ടെന്ന് വളരാൻ നല്ലതാട്ടോ. അപ്പോൾ ഈ പ്രാവശ്യം ഈ വളമൊന്ന് പരീക്ഷിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് നമ്മൾ എല്ലാത്തിനും വിതറി കൊടുത്തിട്ടുണ്ട് കേട്ടോ.
എന്നിട്ട് ഞാൻ ആ മണ്ണൊക്കെ ഒന്ന് കുത്തി ഇളക്കിയിടാം കേട്ടോ. ആ ചെറിയ ചീരത്തൈ വളരെ ചെറുതായതുകൊണ്ട് ഇച്ചിരി റിസ്ക്കാണ്, എന്നാലും പതുക്കെ ഒന്ന് കുത്തി ഇളക്കിയും കൂടിയും കൊടുത്ത് കുറച്ച് വെള്ളം കൂടി നനച്ച് ആ പരിപാടി അവിടെ അവസാനിപ്പിച്ചു.
അടുത്ത പണിയെന്ന് വെച്ചാൽ നമ്മുടെ സിറ്റ് ഔട്ടിലിരിക്കുന്ന ഒരു പ്ലാന്റ് ഉണ്ട് കേട്ടോ, ഒരു സ്നേക്ക് പ്ലാന്റ്. അപ്പോൾ നമുക്കതൊന്ന് ഒരു ചെറിയ ചട്ടിയിലാണ് അതിരിക്കുന്നത്. അപ്പോൾ ഞാനത് കുറച്ച് ദിവസമായി വിചാരിക്കണു അതൊന്ന് റീപ്ലാന്റ് ചെയ്ത് വെക്കണമെന്ന്, വലിയ ചട്ടിയിലേക്ക് മാറ്റണമെന്ന്. പക്ഷെ നമുക്ക് എല്ലാം കൂടി അങ്ങോട്ട് സമയം കിട്ടുന്നില്ല. അതുകൊണ്ടാണ് ഞാനതിങ്ങനെ പെൻഡിങ് വെച്ചത്. കണ്ടോ, ആ ചട്ടി നിറച്ചു അത് തിങ്ങി നിറഞ്ഞ് ഇരിക്കുക കേട്ടോ ഈ ചെടി. അപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ചുകൂടി വലിയ ചട്ടിയിൽ വെച്ച് കഴിഞ്ഞാൽ കുറച്ചുകൂടി വലുതാവുകയും ചെയ്യും, നല്ല ഭംഗിയിൽ നമുക്ക് വെക്കുകയും ചെയ്യും. അപ്പോൾ ഇന്നത്തെ അടുത്ത പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചെടി ഒന്ന് റീപ്ലാന്റ് ചെയ്യണം, ഈ ഒരു വലിയ ചട്ടിയിലേക്ക് മാറ്റാമെന്ന് വിചാരിച്ചു. പിന്നെ നമുക്ക് എന്നും എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ പണികളുണ്ടാവും കേട്ടോ. ഈ ചെടിയുടെ ഇവിടെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പണികളുണ്ടാവും. അപ്പം നമ്മൾ ഈ പ്ലാന്റ് ഒന്ന് റീപ്ലാന്റ് ചെയ്യാനായിട്ട് വിചാരിച്ചു. അപ്പോൾ കുറച്ചുകൂടി വളരുകയും ചെയ്യും, നല്ല തിക്കായിട്ട് നിൽക്കുകയും ചെയ്യും കേട്ടോ. ഈ ചെടികളൊക്കെ എനിക്ക് മുമ്പുള്ള ചെടികൾ തന്നെയാണ് കേട്ടോ. പിന്നെ ഞാനെല്ലാം അത് സൂക്ഷിച്ച് വെച്ച് ആ ചെടിയൊക്കെ നമുക്ക് എപ്പോഴും വെള്ളമൊക്കെ ഒഴിച്ച് വെക്കണതുകൊണ്ട് അതിനൊന്നും വലിയ പ്രശ്നമൊന്നും പറ്റിയിട്ടില്ല. അപ്പോൾ ഞാനിത് ഈ ഒരു വലിയ ചട്ടിയിലേക്ക് നടാനാന്ന് വിചാരിച്ചേക്കണേ കേട്ടോ. ഓക്കെ,
അപ്പോൾ ഞാൻ അതിനായിട്ട് കുറച്ച് എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്കും ചാണകപ്പൊടിയും മണ്ണും കൂടി മിക്സ് ചെയ്ത് ആ ഒരു മിക്സാക്കി എടുത്തിട്ട് അതിലാണ് നമ്മൾ നടാൻ പോണേ കേട്ടോ. പിന്നെ പതിവ് പോലെ തന്നെ നമ്മുടെ പണികൾ തന്നെയാണ്. നമ്മൾ നട്ട ചെടികളുടെ, അതായത് വഴുതനങ്ങയുടെയൊക്കെ ഉള്ളിൽ ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു കളകൾ വന്നിട്ടുണ്ട്. അതൊക്കെ നമ്മൾ ചെറുതായിട്ട് അങ്ങോട്ട് പറിച്ച് കളയാം കേട്ടോ. അതൊക്കെ ഇങ്ങോട്ട് ഇരുന്ന് കഴിഞ്ഞാൽ വലിയ പണിയാണ്. അതുകൊണ്ട് ആ പണിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് എല്ലാ ദിവസവും നടക്കണ പണി തന്നെയാണ് കേട്ടോ, ഈ ചെറിയ ചെറിയ കളകൾ പറിച്ച് കളയൽ. പിന്നെ അടുത്ത സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കുഞ്ഞിയുടെ ഒരു വാട്ടർ ഫൗണ്ടനാണ്. ഞാൻ എന്ന് ഈ ചെടിത്തോട്ടത്തിൻ്റെ അവിടേക്ക് വരും, അപ്പം അവൾ ഈ സംഭവം ചെയ്തുകൊണ്ടിരിക്കും. ഇതാണ് ഇവളുടെ മെയിനായിട്ടുള്ളൊരു ഹോബി. തന്നെത്താനെ ഉണ്ടാക്കിയത്. അപ്പോൾ കുഞ്ഞിയുടെ ഒരു ന്യൂ ഇന്നോവേഷനാണെന്നാണ് പറയണത്. ഈ ചട്ടീന്ന് വെച്ചാൽ നമ്മൾ കൊറോണ ടൈമിൽ ടയർ കൊണ്ട് എല്ലാവരും ചട്ടി ഉണ്ടാക്കലായിരുന്നു. ആ സമയത്ത് ഉണ്ടാക്കിയ ചട്ടിയാട്ടോ, ടയർ വെച്ചിട്ട്. അതിൽ അടിയിലിങ്ങനെ കോൺക്രീറ്റ് ചെയ്തുകൊണ്ട് വെള്ളം പുറത്തേക്ക് പോവില്ല. അപ്പോൾ അതിലിങ്ങനെ വെള്ളം ഒഴിച്ചിട്ട് ഒരു വാട്ടർ ഫൗണ്ടനാണ് അവൾ സെറ്റ് ചെയ്ത് വെച്ചേക്കണേ. ഓക്കെ, അങ്ങനെ നമ്മുടെ ആ സ്നേക്ക് പ്ലാന്റ് നമ്മളൊരു വലിയ ചട്ടിയിലേക്ക് മാറ്റി സിറ്റ് ഔട്ടിൽ തന്നെ സെറ്റ് ചെയ്ത് വെച്ച് ഒരു വൈറ്റ് കളർ പോട്ടിലാണ് വെച്ചിട്ടുള്ളത്. ഇപ്പം നല്ല ഹൈറ്റൊക്കെ ആയി അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. സൂപ്പർ ഒരു പ്ലാന്റ് അല്ലേ.